പ്രസക്തമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്. അറബികൾ മുസ്ലിം സ്ത്രീകളെ കണ്ടത് എങ്ങനെയാണ്? ഹരിദാസൻ ചോദിച്ചതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അറബികൾ മുസ്ലിങ്ങളെ കണ്ടത് എങ്ങനെയാണ്? നബി എങ്ങനെയാണ് മുസ്ലിം മുസ്ലിം സ്ത്രീകളെ കണ്ടത്? അങ്ങനെ തന്നെ മുസ്ലിം സ്ത്രീകള് അറബികൾക്ക് വെറും കൃഷിയിടം മാത്രമായിരുന്നു, അല്ലേ? കൃഷിയിടം മാത്രമായിരുന്നു. പേറ് യന്ത്രം, പെറാനും പേറാനും മാത്രമായിട്ടൊരു ഉപകരണമായിരുന്നു അറബികൾക്ക് സ്ത്രീകൾ. അത് പിൽക്കാലത്ത് മുസ്ലിങ്ങളും പിൻപറ്റി. അവരുടെ അമിതമായിട്ടുള്ള മതസ്നേഹവും മതഗ്രന്ഥത്തെ പിൻപറ്റലും കാരണം ആ പ്രവാചകൻ സ്ത്രീകളുടെ ജീവിതങ്ങളിട്ട് അമ്മാനമാടുകയും കാൽക്കീഴിലിട്ട് ചവിട്ടി മെതിച്ച് ഒരു സ്വേച്ഛാധിപതിയെ പോലെ അട്ടഹസിക്കുകയും ചെയ്ത ആ പ്രവാചകന്റെ ചര്യ അങ്ങനെ തന്നെ ഇവരങ്ങോട്ട് ഏറ്റെടുത്തു. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, നിസാഉക്കും ഹർസുലക്കും ഫഅതു ഹർസക്കും അന്നാഷിഅത്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടങ്ങൾ മാത്രമാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളാൻ പറഞ്ഞു. പടച്ചോനൊന്നും പറഞ്ഞിട്ടില്ല, ശരിയാണ്, പടച്ചോനൊന്നും പറയാനും പറ്റില്ല. കാരണം പടച്ചോൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ്റുമോ? പടച്ചോൻ എന്തെങ്കിലും ഒരു വചനമെങ്കിലും ഇറക്കിയിട്ടുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. പടച്ചോനെ നബി അണ്ണൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. നബി അണ്ണന് സന്ദേശവുമായിട്ട് വന്ന ജിബ്രീലിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇത്രയൊക്കെ ഉള്ളൂ നബി എന്ന് മനസ്സിലായില്ലേ? ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇത്രയേ ഉള്ളൂ. അതേ റെനി നാല് ഘട്ട നമുക്ക് ബയോളജിക്കലി വളർത്തണ്ടേ? എന്നാലല്ലേ പടവലങ്ങ വളരുന്നത് പോലെ ഞമ്മന്റെ ഇസ്ലാം ദാ വളരുന്നേ വളരുന്നേ എന്ന് വിളിക്കാൻ എന്നാലല്ലേ പറ്റുള്ളൂ. ഇസ്ലാം ലോകവ്യാപകമായി വളർത്തണ്ടേ? അതുകൊണ്ട് ആ ഇസ്ലാം ഒന്ന് വളർത്തുന്നതിന് വേണ്ടി തൽക്കാലം നമ്മൾ നാലും അഞ്ചുമൊക്കെ ഒന്ന് കിട്ടി ഓരോ ഭാര്യമാരും നന്നാല് വീതം പ്രസവിച്ച് പതിനാറ് മക്കളാവൂലേ ഓരോ കുടുംബങ്ങളിലും.
പാടില്ല എന്നുള്ളതാണത്.
ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പ്.
എടോ സുപ്രഭാത്, സുപ്രഭാത്, എന്റെ എന്റെ ഡി പിയിൽ നോക്ക്. ഞങ്ങൾ എപ്പോഴും കണക്കാക്കുന്ന വീർഭോഗ്യ വസുന്ധര എന്റെ യൂണിറ്റിന്റെ വാർക്രൈ ആണ് എന്റെ ഡി പിയിൽ ഞാൻ ഇട്ടേക്കുന്നത്. I am very proud to cry that when I attack Pakistan I will say Veer Bhogya Vasundhara. അത് ഇന്ദിരാഗാന്ധി ജയ് ഹിന്ദ് എന്ന് പറയുന്ന പോലത്തെ ഒരു ആവേശമാണ് ജയ് ഹിന്ദ്.
ഇവര് വന്ദേ മാതരമെന്നോ വന്ദേ ഭാരതെന്നോ ജയ് ഹിന്ദോ എന്നോ പറയില്ല എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് ജീവിക്കുന്നവർ ആ രാജ്യത്തിന്റെ നിയമത്തെയും ആ രാജ്യത്തിന്റെ ഭരണഘടനയെയും ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പിൻപറ്റാൻ ബാധ്യതപ്പെട്ട ആളല്ലേ? സൗദി അറേബ്യയിൽ ചെന്നിട്ട് ഇവര് അയ്യേ ഇവിടെ എന്താ ബിക്കിനി ഇട്ട് പെണ്ണുങ്ങൾ നടക്കുന്നത്, ഒന്നും മതമല്ല എന്ന് പറയാൻ പറ്റുമോ?
ദുബൈയിൽ ചെന്നിട്ട് ഇവരൊന്ന് പറയട്ടെ. ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ പിൻപറ്റാൻ പറ്റാത്ത ആളുകൾ, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്താൻ പറ്റാത്ത ആളുകൾ എന്തിനാണ് പിന്നെ ഇതിന്റെ പൗരത്വവും പേര് ഇന്ത്യനാണെന്ന് പറഞ്ഞ് നടക്കുന്നത്?
ഇവിടെ ഇന്ത്യൻ മിലിറ്ററി ആണോ, ഇവിടെ ഇവിടെ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനി ആണോ എന്നൊന്നുമില്ല. ഇന്ത്യൻ മിലിറ്ററി ഈ നാടിന്റെ ഇതിനുമായി അഴുകി ചേർന്ന് നിൽക്കുന്ന പല കാര്യങ്ങളും ആപ്തവാക്യങ്ങളാക്കും. അല്ലാതെ അള്ളാഹു അക്ബർ അല്ല ഇന്ത്യക്കാർ ആപ്തവാക്യം. ജയ് മഹാകാളിനിയാണ്.
അള്ളാഹു അക്ബർ ചെല്ലണം ഞാൻ പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം.
മനസ്സിലായി?
ഞങ്ങൾ
പറഞ്ഞാൽ സമ്മതിക്കൂല.
അതിനോട് എനിക്ക്
എടാ
ഈ ജയ് മഹാകാളി
യോജിപ്പില്ല കേട്ടോ.
കേരളൈറ്റ്, കേരളൈറ്റ്, ഇവിടെ
എന്നൊക്കെ തിരുമ്മി കയറ്റണം എന്തിനാ?
അള്ളാഹു അക്ബർ എന്നൊന്നും പറയരുത് കേട്ടോ.
മിണ്ടാതിരി.
അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഫ്ലൈറ്റിലൊക്കെ ഞാൻ പോകുന്ന ആൾക്കാരാണ്.
അള്ളാഹു അക്ബർ എന്ന് പറയാമോ?
അല്ല, ഇവിടെ ദി- ദിനേശ് ഭായി നേരത്തെ ചോദിച്ചൊരു സംഭവമുണ്ട്.
അവിടെ പോയിട്ട് വല്ല അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ആ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചാടും.
In the corporate.
ഇപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇന്ത്യക്കാരന് പാകിസ്ഥാനിയുമായിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഈ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു നിയമമുണ്ട്, അതിനനുസരിച്ച് തന്നെ പോകാൻ പറ്റുള്ളൂ. അതിനെ ആരായിരുന്നാലും ശരി, അല്ലെ? ഇന്ത്യ
അതായത് ദിനേശ് ഭായി നേരത്തെ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ എന്താണ് ചെല്ലുന്നത് വന്ദേ മാതരം എന്ന് പറയുമ്പോൾ? അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കോൺഗ്രസിന് ഏറ്റവും വലിയ തെറ്റ് പറയട്ടെ, പറ കൊട ഒന്നും മിണ്ടാണ്ടില്ലോ.
ജയ് ഹിന്ദ്, ജയ് ഹിന്ദ് എന്നായിരിക്കും. ജയ് ഹിന്ദ്.
അതായത് ഇവര് വിളിച്ചിരുന്നത് ഈ പറഞ്ഞ ലക് അല്ല ലക്നോ ലക്നോ ബാറ്റിന്റെ സമയത്ത് ഈ മറ്റേ കോൺഗ്രസ്സുകാർ ചെയ്തൊരു മണ്ടത്തരം തെറ്റുമാണ്. അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാൾ കൂടിയാണ് ജിന്ന കേട്ടോ. ഈ ബാലഗംഗാധര തിലകൊക്കെ അതിനെ എതിർത്തിരുന്ന ആളാണ്. പല ആൾക്കാർ, മദൻ മോഹൻ മാളവ്യ, അങ്ങനത്തെ പല ആൾക്കാർ ഇതിനെ എതിർത്തതാണ്. അതായത് ഈ ഖിലാഫത്ത് മൂവ്മെന്റിനെ കോൺഗ്രസ് അംഗീകരിച്ചു. അന്നേരം എന്താ ഉണ്ടായിരുന്നത്? രണ്ട് വരി ജാഥ പോകുമ്പോൾ ഒരു ഒരു വരിയിൽ വന്ദേ മാതരം വിളിക്കും, മറ്റേ വരിയിൽ കൂലു തക്ബീർ അള്ളാഹു അക്ബർ. മനസ്സിലായില്ല? അതാണ് ദിനേശ് ഭായി. ഒരു വരി കോൺഗ്രസ്സുകാരും മറ്റേ വരി മുസ്ലിം ലീഗുകാരും. ഇന്നേ വരെ വന്ദേ മാതരോ അല്ലെങ്കിൽ ജയ് ഹിന്ദ് എന്നോ ഒന്നും വിളിച്ചിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞ കൂലു തക്ബീറോ അള്ളാഹു അക്ബറോ വിളിച്ചിട്ടുള്ളത്. ഇന്നും മലപ്പുറം ജില്ലയിൽ നബിദിനം വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ജയ് ഹിന്ദ് അല്ല പറയുന്നത്. ഈ എൻ ആർ സി സി ഐയുടെ സമയത്ത് മാത്രം ഏഹ്, ഈ പറഞ്ഞ മറ്റേ നാഷണൽ ഫ്ലാഗ് പൊക്കലും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ എടുത്തിട്ട് മദ്രസയുടെ മുന്നേ മുന്നിൽ ഒട്ടിക്കലും.
അല്ല, ഇതൊക്കെ അറിയാവുന്ന ഫസൽ എന്തിനാ നേരത്തെ ആവേശം കൊണ്ടത്? വന്ദേ മാതരം വിളിക്കാൻ പാടില്ല എന്ന് അറിയാവുന്ന ഫസൽ എന്തിനാണ് ഇത്ര ആവേശം കൊണ്ടത്?
ഇതൊക്കെ ഒരു- ഒരു പ്ര- ഇതൊക്കെ പറയട്ടെ, പ്ര- ഇതൊക്കെ ഞാനല്ല, ഞാൻ മലപ്പുറം ജില്ലന്റെ, ഞാൻ മലപ്പുറം
സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാത്ത, ഈ രാജ്യത്തിന്റെ നിയമങ്ങളും ഭരണഘടനകളും അംഗീകരിക്കാത്ത ഒരു വ്യക്തി മുസ്ലിം എന്നല്ല, ഹിന്ദുവെന്നല്ല, ക്രിസ്ത്യാനി എന്നല്ല, ആരായിരുന്നാലും ശരി, രാജ്യദ്രോഹിയാണ്, രാജ്യവിരുദ്ധനാണ്. നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഈ രാജ്യത്തെ നിയമം നമ്മൾ അംഗീകരിക്കും. ഈ രാജ്യത്തിന്റെ നിയമം എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകളോട് പിന്നെ ഏത് രാജ്യത്തെ നിയമമാണ് നിങ്ങൾക്ക് വേണ്ടത്? പാകിസ്ഥാനിലെ നിയമം എന്ന് അങ്ങോട്ട് പോയിക്കോടാന്നല്ലേ പറയൂ.
ജില്ലക്കാരനാണ്. ആ, മനസ്സിലായില്ലേ? മുസ്ലിങ്ങളെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്തുള്ള ആളാണ്. എനിക്കറിയാം ഈ മദ്രസകളിലും അതുപോലെ തന്നെ സ്ഥലങ്ങളിൽ കൂലു തക്ബീർ അള്ളാഹു അക്ബർ അല്ലേ നിങ്ങൾ വിളിക്കാറ്? ഈ പറഞ്ഞ മറ്റേ പ്രിയാമ്പിളും ഈ ദേശീയ മറ്റേ പ്രിയാമ്പിൾ എപ്പോഴാണ് നിങ്ങൾ മദ്രസയുടെ മുന്നിൽ ഒട്ടിക്കാവുന്നത്? സി എ എൻ ആർ സിയുടെ സമയത്ത്. അതുപോലെ തന്നെ എപ്പോഴാണ് ഈ, ഏഹ്, ദേശീയ പതാക പൊക്കി തുടങ്ങിയത്? സി എ എൻ ആർ സിയുടെ സമയത്ത്.
എപ്പോഴാ?
ഇതെന്തിനാ? ഇത് ഈ രാജ്യത്തിനുള്ളിൽ ഒരു വിഘടനവാദം സൃഷ്ടിക്കാനല്ലേ? അപ്പൊ ഇവിടെ ഈ കൂലു തക്ബീർ അള്ളാഹു അക്ബറാണ് നിങ്ങൾ ഈ പറഞ്ഞ പാകിസ്ഥാൻവാദികളായിട്ടുള്ള ആൾക്കാരും ഈ പറഞ്ഞ ഇന്നുള്ള മുസ്ലിം ലീഗുകാരും ഈ പറഞ്ഞ പി എഫ് ഐക്കാരും ഈ ജമാഅത്ത് ഇസ്ലാമി എല്ലാവരും ഈ കൂലു തക്ബീറാണ് വിളിക്കുന്നത്. കൂലു തക്ബീർ അല്ലെങ്കിൽ ഊലു തക്ബീർ ഈ സാധനം. അതുപോലെ തന്നെ അതിന്റെ ശേഷം ഈ പറഞ്ഞ അള്ളാഹു അക്ബർ. അതല്ലാതെ ജയ് ഹിന്ദ് എന്നോ ജയ് ഹിന്ദ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂല. ഒരു രാജ്യത്തിനെ ഒരു നാടിനെ പൂജിക്കലായി മാറും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ജയ് ഹിന്ദ് എന്ന് പറയാൻ പറ്റില്ല.
ജയ് ഹിന്ദ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല.
അല്ല, ഇവർക്ക് ഒന്നും പറയാൻ പറ്റില്ലെന്നേ.
ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഞാനതാ പറഞ്ഞത് ഈ ഈ
ഹിന്ദ് ജയിക്കട്ടെ എന്നുള്ളതാണ്. ഹിന്ദ് എന്ന് പറഞ്ഞ പ്രദേശമാണ് ഹിന്ദ് എന്ന് പറയുന്നത്.
അല്ല, അതല്ല സുപ്രഭാത, സുപ്രഭാത, ഈ ഈ റിപ്പബ്ലിക് ദിനത്തില് അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെ എൻ സി സി കേഡറ്റുകൾ അള്ളാഹു അക്ബർ ആണ് മുഴക്കിയത്. അത് ഭയങ്കര ഇഷ്യൂ ആയതാണ്.
ഇവിടെ അള്ളാഹു അക്ബർ എന്ന് ഇവിടെ മിലിറ്ററിക്കാർ പാർട്ടിക്ക് ഒരു അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായോ?
ഓർമ്മയുണ്ടോ? ഈ N C C N C C ആ കോളേജിലെ എൻ സി സി.
ഈ രാജ്യത്തെ ഇന്ത്യൻ ആർമി അല്ലേ, അത് നാവികസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും ശരി, അവർക്ക് ഈ രാജ്യത്തോട് കൂറുണ്ട്, പ്രതിബദ്ധതയുണ്ട്. അവരെന്തായിരുന്നാലും ഇവരെത്രമാത്രം അട്ടഹാസങ്ങൾ ഉണ്ടാക്കിയിരുന്നാലും ശരി, അവർ ഈ രാജ്യം ജയിക്കട്ടെ എന്ന് തന്നെ മുദ്രാവാക്യം മുഴക്കും. അവർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിനോ അതല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനോ അവരിറങ്ങിത്തിരിക്കില്ല. അവരെ ജയ് ഹിന്ദ് എന്ന് തന്നെ പറയൂ, വന്ദേ മാതരം എന്ന് തന്നെ പറയൂ. പിന്നെ ഇവിടെ കുറെ എണ്ണം കിടന്ന് ചെലയ്ക്കുമെന്നുള്ളതല്ലാതെ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ പോകുന്നില്ല. സ്വാതന്ത്ര്യ ദിനത്തില് ഒരു മദ്രസ അങ്കണത്തിൽ അരങ്ങേറിയ ഒരു ദേശീയ ഗാനം നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ.
ഓ,
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത നബിയേ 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 നബി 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 നബിയേ.
സ്വാതന്ത്ര്യദിനത്തിന്റെ അന്നാ ദേശീയ പതാക ഉയർത്താൻ പോന്നെ. ഇവരെ നമ്മൾ എന്തു പറഞ്ഞ് വിളിക്കണം? ഉം? ഇവർക്ക് ജയ് ഹിന്ദ് പറ്റില്ല, വന്ദേ മാതരം ഇവർക്ക് പറ്റില്ല, ജനഗണമന ഇവർക്ക് പറ്റില്ല, ജയ് ഹിന്ദ് ഏയ് ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഇവര് പോകേണ്ടുന്ന സ്ഥാനം എവിടെയാ? എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് ഇവന്മാരെ പാകിസ്ഥാനിൽ കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കണം. നമ്മുടെ രാജ്യത്ത് ഇവർ വേണ്ട, ഇവരെ പടി കടത്തേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്.